നമസ്കാരം. ഞാൻ ഇന്നലെ ഒരു ഉച്ച കഴിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കാണാനിടയായി. ആ ഫേസ്ബുക്ക് പോസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഫേസ്ബുക്ക് എന്ന് പറയുന്ന ഓപ്പൺ ചെയ്യുമ്പോൾ പോസ്റ്റിനൊന്നും ഒരു പഞ്ഞവുമില്ലല്ലോ. അപ്പോൾ സത്യത്തിൽ നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്ത് ഒരു പോലീസുകാരന്റെ ഒരു ചിത്രവും, ചിത്രമെന്ന് പറഞ്ഞാൽ അപകടത്തിൽപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ ഉപദ്രവം കിട്ടിയ ഒരു പോലീസുകാരന്റെ ഒരു ഫോട്ടോയാണ്. അതിനൊപ്പം ഒരു ക്യാപ്ഷനും നല്ല രീതിയിൽ എഴുതിയിട്ടുണ്ട്. ആ പോസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് താഴെ വരുന്ന കമൻറ്റുകൾ ശ്രദ്ധിച്ചപ്പോഴാണ് എനിക്കിതിനൊരു ക്ലാരിറ്റി, എൻ്റെ സ്വന്തം അഭിപ്രായം വന്ന് പറയണമെന്ന് തോന്നുന്നത്. അതായത് പോസ്റ്റ് എന്ന് പറയുന്നത് അദ്ദേഹം നല്ല രീതിയിൽ ഒരു മുറിവുണ്ട്, എന്തായാലും തലയ്ക്ക് നെറ്റി ഭാഗത്താണെന്ന് തോന്നുന്നു മുറിവ് ഏറ്റിരിക്കുന്നത്. പക്ഷേ അത് ആ നെറ്റി ഭാഗത്ത് ഏറ്റിരിക്കുന്ന മുറിവെന്ന് പറയുന്നത് നല്ല മൂർച്ചയുള്ള എന്തോ തടി അല്ലെങ്കിൽ മുള അങ്ങനെയുള്ള എന്തോ ഒരു ഉപകരണം വെച്ചാണ്, സാധനം വെച്ചാണ് ഇവർ ഈ പോലീസുകാരെ ഉപദ്രവിക്കുന്നത്. ദൂരെ നിന്ന് എറിഞ്ഞെന്നുള്ള രീതിയിലാണ് പോസ്റ്റിൽ എഴുതിയിരിക്കുന്നത്. അതായത് ഞാൻ പോസ്റ്റ് ഒന്ന് വായിക്കാം. പോസ്റ്റ് നല്ല വൃത്തിയായിട്ട് നല്ല രീതിയിൽ എഴുത്തും വായനയൊക്കെ വശമുള്ള ഒരാൾ തന്നെയാണ് എന്തായാലും എഴുതിയിരിക്കുന്നത്. നല്ല കാവ്യാത്മകമായിട്ടുള്ള സാഹിത്യ രൂപേണയൊക്കെയാണ് എഴുതിയിരിക്കുന്നത്. ഒരാളെയും ഇതുപോലെ ആക്രമിക്കരുത്. അവരുടെ വീട്ടിലും കാണും 2ഉം 3ഉം വയസ്സുള്ള അവരെ നോക്കി കാത്തിരിക്കുന്ന പൈതങ്ങൾ. സഹോദര, നിങ്ങളെറിഞ്ഞ കൂർത്ത ഈറ്റക്കമ്പ് എൻ്റെ കണ്ണിനോട് ചേർന്ന് തുളച്ചു കയറി, ചോര ചീറ്റി. അപ്പോഴും അദ്ദേഹത്തിന് വേദനിച്ചിട്ടില്ല. അതായത് ഈ പിന്നെ അപകടം പറ്റിയിരിക്കുന്ന പോലീസുകാരൻ്റെ അവസ്ഥയാണ് ഈ എഴുതിയിരിക്കുന്നത്. പിളർന്ന മുറിവ് മെഡിക്കൽ കോളേജിൽ പച്ച മാംസം തുളച്ച് തുന്നലിട്ടപ്പോഴും അദ്ദേഹത്തിന് വേദനിച്ചിട്ടില്ല. പാതിരാത്രിയിൽ പാതി കെട്ടിമറച്ച കണ്ണുമായി വീട്ടിലെത്തിയപ്പോൾ എൻ്റെ 8 വയസ്സുകാരി മകൾ, അപ്പ പേടിക്കണ്ട, അപ്പയ്ക്ക് എൻ്റെ കണ്ണ് തരാം എന്ന വാക്കുകളുമായി, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു കുഞ്ഞാണ് ആ കുഞ്ഞ് ഈ ഒരു അവസ്ഥ കാണുമ്പോൾ അച്ഛനോട് പറയുന്നതാണ്, കണ്ണ് തന്നാൽ നീ എങ്ങനെ കാണും എന്ന് അപ്പ പോലീസുകാരൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നത്, എൻ്റെ കണ്ണിന് പകരം അപ്പ എന്നെ എടുത്തുകൊണ്ട് നടക്കുമല്ലോ, അപ്പോൾ എനിക്ക് പ്രശ്നമില്ലല്ലോ എന്നാണ് കുഞ്ഞ് പറയുന്നത്. അപ്പോഴാണ് ഈ പോലീസുകാരന് വിഷമം വന്നതെന്നാണ് പറയുന്നത്. അതായത് എൻ്റെ കണ്ണിന് പകരം അപ്പ എന്നെ എടുത്തുകൊണ്ട് നടന്നാൽ മതിയെന്നായിരുന്നു മറുപടി. നീ എറിഞ്ഞ കൂർത്ത കമ്പിനേക്കാൾ എന്നെ ഇത്രയധികം വേദനിപ്പിച്ചത് എൻ്റെ കുഞ്ഞിൻ്റെ ഈ വാക്കുകളാണ് എന്നുള്ള രീതിയിലാണ് കക്ഷി പറയുന്നത്. നീ എറിഞ്ഞ് പിളർത്തിയത് ഒരു പോലീസുകാരൻ്റെ മുഖം മാത്രമല്ല, ഒരു 8 വയസ്സുകാരിയുടെ ഹൃദയം കൂടി അതിലുണ്ടായിരുന്നു. ഹൃദയം കൂടിയാണ് നീ തകർത്തത്. അപ്പോൾ ഇത് എറിഞ്ഞ വ്യക്തിക്ക് വേണ്ടിയാണ് ഈ ഒരു ഇത്രയും വലിയൊരു ക്യാപ്ഷനും എഴുതി അദ്ദേഹത്തിൻ്റെ ഫോട്ടോയൊക്കെ ഇങ്ങനെ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാനിതിന് താഴെയുള്ള കമൻറ്റുകൾ നോക്കിയതിൽ 90% കമൻറ്റുകളും പോലീസ് എന്ന് പറയുന്ന ഒരു വിഭാഗത്തിനെ എതിർത്തുകൊണ്ടാണ് സംസാരിക്കുന്ന മിക്ക കമൻറ്റുകളും. അതായത് ഒരാൾ പറയുന്നത്, എൻ്റെ അനിയനും ഒരു പോലീസുകാരനാണ്, ഇന്ന് വരെ അവൻ ആരെയും കൈപൊക്കി അടിച്ചതായി ഒരു അറിവുമില്ല, അവൻ ചെയ്യില്ല.
എന്നാലും പറയുക, തെറിയും പറയുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ അനിയൻ്റെ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയുന്നു. അയാൾ, ഞാൻ കാണുന്ന ലോകം ഒരു മനുഷ്യനും മറ്റൊരാളുടെ മേൽ കൈവെക്കുന്ന സമ്പ്രദായം ഉണ്ടാവരുത്. അടിക്കേസിന് വരെ ജീവപര്യന്തം ശിക്ഷ കിട്ടണം. ഒരുത്തനെ അടിച്ച് മൃതപ്രായനാക്കിയാലും കോടതി മാക്സിമം ശിക്ഷിക്കുന്നത് 6 മാസം ആണ്. അടിക്കേസ് അധികവും കോടതികൾ വെറുതെ വിടുകയാണ് പതിവ് എന്നാണ് മിക്കവരും. പിന്നെ ആ ഒരു രീതി വെച്ചിട്ട് തെറി വിളിക്കുന്നവരുണ്ട്, പോലീസിന് അങ്ങനെ വേണമെന്ന് പറയുന്നവരുണ്ട്. എന്ത് തന്നെ ആയാലും പോലീസ് എന്ന് പറയുന്ന വിഭാഗത്തിൽ മാത്രമല്ല, എല്ലാ മേഖലകളിലും ക്രിമിനൽ പശ്ചാത്തലമുള്ള എല്ലാ വ്യക്തികളും അടങ്ങുന്നതാണ് ഓരോ തൊഴിൽ മേഖലയും. അത് എടുത്താൽ രാഷ്ട്രീയ പ്രവർത്തകർക്കിടയിലും ക്രിമിനൽസ് ഉണ്ട്. അതുപോലെ തന്നെ സർക്കാർ ഉദ്യോഗസ്ഥരിൽ എല്ലാ മേഖലകളിലും ക്രിമിനൽസ് ഉണ്ട്. അത് കൈക്കൂലി വാങ്ങുന്നതും അതും ക്രിമിനൽ പശ്ചാത്തലം ഉള്ളത് കൊണ്ടാണല്ലോ അവർക്കത് തോന്നുന്നത്. ഞാനീ പറയുന്നത് ഇത് സത്യത്തിൽ എന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഈ ക്രിമിനൽ പശ്ചാത്തലമുള്ള അല്ലെങ്കിൽ മറ്റുള്ളവരെ ഉപദ്രവിക്കണം അല്ലെങ്കിൽ തെറി വിളിക്കണം എന്നൊക്കെ തോന്നുന്ന പോലീസുകാരെ സംബന്ധിച്ച് അവർക്കൊന്നും ഇത് ഇങ്ങനെയുള്ള ഉപദ്രവങ്ങൾ കിട്ടില്ല. അതാണ് നമ്മളെ ഈ ഒരു പോസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് കൂടുതലൊന്ന് പറയണമെന്ന് സംസാരിക്കണമെന്ന് തോന്നുന്നത്. അതായത് തെറ്റ് ചെയ്യാത്തവർക്കാണ് സത്യത്തിൽ ഈ രീതിയിലുള്ള ഉപദ്രവം കിട്ടുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു പക്ഷേ ഇദ്ദേഹം നോക്കിയേ, ഇദ്ദേഹം എഴുതിയിരിക്കുന്ന ഈ വാക്കുകൾ വായിക്കുന്നവർ തന്നെ മനസ്സിലാവും ഇദ്ദേഹത്തിൻ്റെ ആ ഒരു വ്യക്തിത്വം എന്താണ്, പേഴ്സണാലിറ്റി എന്താണ്, ഈ ലോകത്തെ എങ്ങനെ കാണുന്നു, മനുഷ്യനെ എങ്ങനെയാണ് പെരുമാറുക എന്നൊക്കെ ഈ എഴുത്തുകളിലുണ്ട്. അപ്പോൾ ഇത്രയും നല്ലൊരു മനസ്സിൻ്റെ ഉടമയ്ക്ക് ഇങ്ങനെ ഈ രീതിയിലുള്ള ഒരു മനുഷ്യനാണ് ഇങ്ങനെ ഉപദ്രവം കിട്ടുന്നതെന്നുണ്ടെങ്കിൽ അത് ഒരു കാരണവശാലും നമുക്കത് എന്താ പറയുക, ഒത്തുചേർന്ന് അല്ലെങ്കിൽ അതിന് യോജിക്കാൻ കഴിയില്ല. അതല്ല നമ്മൾ പറയുന്നത്, ഈ പോലീസ് വിഭാഗം എല്ലാവരും നല്ലവരാണ് എന്നുള്ളതല്ല പറയുന്നത്. കേരള മുഖ്യമന്ത്രി പോലും ഒരു 2 വർഷം മുമ്പ് പോലീസ് സേനയിൽ ക്രിമിനൽ പശ്ചാത്തലമുള്ള വലിയൊരു സമൂഹമുണ്ടെന്ന് കേരള മുഖ്യമന്ത്രി വരെ സമ്മതിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ മാതൃകാപരമായിട്ടുള്ള പോലീസുകാരാകണം, മറ്റുള്ളവർക്ക് മാതൃകയാകണം, അല്ലെങ്കിൽ അങ്ങനെ പോലീസിൻ്റെ ഒരു സിസ്റ്റം തന്നെ മൊത്തത്തിൽ ചേഞ്ചായിട്ട് പോകുന്നൊരവസ്ഥയാണ് ഇന്ന് കേരളത്തിലുള്ളത്. ഒരു സമയത്തൊക്കെ പോലീസെന്ന് കേൾക്കുമ്പോഴത്തേക്കും തന്നെ പോലീസെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓടുന്ന ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ജന്മികൾക്കും അല്ലെന്നുണ്ടെങ്കിൽ വലിയ കുത്തക മുതലാളിമാർക്കും വേണ്ടി വിടുപണി എടുത്തിരുന്ന പോലീസുകാരായിരുന്നു പണ്ടൊക്കെ. ഒരു 8-10 കൊല്ലത്തിനൊക്കെ മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ ആ പോലീസിനെ സംബന്ധിച്ചൊക്കെ നമുക്ക് ഒരു കാരണവശാലും യോജിക്കാൻ പറ്റാത്തൊരു സിസ്റ്റമായിരുന്നു. പക്ഷേ ഇന്ന് എന്തൊക്കെ പറഞ്ഞാലും അത്യാവശ്യം നല്ല രീതിയിൽ സമൂഹത്തെയും മാനവികതയൊക്കെ ഉയർത്തിപ്പിടിക്കുന്ന പോലീസുകാർ തന്നെയാണുള്ളത്. പക്ഷെ അതിനുള്ളിലും ക്രിമിനൽ ഉള്ളത് പരിഹരിക്കേണ്ട സർക്കാരിന് ഉത്തരവാദിത്വം തന്നെയുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ക്രിമിനൽ പശ്ചാത്തലമുള്ളവർ തന്നെയാണ് ഈ പോലീസ് സേനയിലേക്ക് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് പ്രവേശിക്കുന്നത്. അവരുടെ എക്സാം ആയാലും അവരുടെ ടെസ്റ്റുകളായാലും ഈ ക്രിമിനൽ പശ്ചാത്തലം കേസുകളുള്ളവർ വരെ POLICE സേനയിൽ വരുന്നുണ്ടെന്നുള്ളതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇങ്ങനെയുള്ള ഭാഗങ്ങളിലാണ് നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. സർക്കാരിനെ സംബന്ധിച്ച് ഉത്തരവാദിത്തം ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അതായത് ക്രിമിനലുകളെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയാണ് പോലീസിനെ നമ്മൾ ചുമതലയേൽക്കുന്നത്. അല്ലെങ്കിൽ ഈ കേരളത്തിൽ നമുക്ക് വേണ്ടത് അതാണല്ലോ. ക്രിമിനൽ എന്ന് പറയുന്ന പശ്ചാത്തലമുള്ളവരെ നിയന്ത്രിക്കുക, അവർക്കൊപ്പം ഒരു ഫോളോ അപ്പ് ഉണ്ടാവണം, അവരെ നിയന്ത്രിക്കുക, അല്ലെങ്കിൽ മറ്റു കുറ്റങ്ങൾ നടക്കാതിരിക്കുക, അത് ബ്ലോക്ക് ചെയ്യുക. ഇതൊക്കെയാണ് നമ്മൾ പോലീസിനെ സംബന്ധിച്ച് നമുക്ക് ഒരു ലഘുവായിട്ട് പറയാൻ പറ്റുന്നത്. പക്ഷേ ക്രിമിനലുകളെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി പോലീസിനുള്ളിൽ ക്രിമിനലുകൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല അതിന്. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ സംഭവിക്കുന്നതിനൊപ്പം ശ്രദ്ധിക്കേണ്ടത് നിരപരാധികളായിട്ടുള്ള പോലീസുകാരാണ് ഇങ്ങനെ ഈ രീതിയിൽ ഉപദ്രവം കിട്ടുന്നത്. കാരണം അവർ അയ്യോഭാവികളായിട്ടുള്ള പോലീസുകാരുണ്ടാവും. അപ്പോൾ ഈ ഒരു കേരളത്തിലെ അല്ലെങ്കിൽ ഈ POLICE വിഭാഗത്തിലെ ക്രിമിനലുകളുടെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഇവിടെ നടക്കുന്ന എന്താ പറയുക, തെളിവില്ലാതെ ഉണ്ടാകുന്ന കേസുകളായാലും ലോക്കപ്പ് മർദ്ദനങ്ങളായാലും ഒരു അനാവശ്യമായിട്ട് ഒരു ആവശ്യമില്ലാതെ വെറുതെ ആൾക്കാർ കയറി ചീത്ത വിളിക്കുന്ന പോലീസുകാർ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഈ പൊതുജനത്തിൻ്റെ ഉള്ളിലൊരു മാനസികമായിട്ടൊരു വെറുപ്പ് ഉണ്ടാകും. അത് ആരാണ് ക്രിയേറ്റ് ചെയ്യുന്നത്? ഈ രീതിയിലുള്ള ക്രിമിനൽ പശ്ചാത്തലമുള്ള പോലീസുകാരാണ്. പക്ഷെ അവരെ ഓർക്കേണ്ട ഒരു കാര്യം, ഒരു പക്ഷേ നിങ്ങൾ ഒരു തെറിവാക്ക് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യുന്നത് ഈ നാടിനും ഈ രാജ്യത്തിനും ചെയ്യുന്ന ഏറ്റവും വലിയൊരു കുറ്റം തന്നെയാണത്. കാരണം വെറുപ്പെന്ന് പറയുന്നത് അവൻ്റെ ഉള്ളിൽ നിന്ന് അത് പോകത്തില്ല. ഒരു പോലീസുകാരൻ ഒരു ആവശ്യമില്ലാതെ ഒരാളെ ചീത്ത വിളിക്കുകയോ ഉപദ്രവിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അവൻ്റെ മരണം വരെ അവൻ പോലീസിനെ അംഗീകരിക്കത്തുമില്ല. അതുപോലെ തന്നെ പിന്നെ ഏതൊരു പോലീസുകാരനെ കണ്ടാലും അവൻ്റെ ആ സെക്കൻഡിനകം അവൻ്റെ ആ ഹിസ്റ്ററി അല്ലെങ്കിൽ ആ ഒരു പഴയ അനുഭവം അവൻ്റെ ഉള്ളിലേക്ക് വരും. അതായത് നമുക്ക് പരിചയമുള്ള എൻ്റെ അനിയൻ്റെ നമ്മളെ സഹോദരൻ്റെ ഒരു കൂട്ടുകാരനായിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അദ്ദേഹം എന്തോ ഒരു പ്രശ്നമായിട്ട് ബന്ധപ്പെട്ട് സ്റ്റേഷനിൽ വരുന്ന സമയത്ത് ഒരു സ്റ്റേഷനിൽ, ആ സ്റ്റേഷനിൽ തന്നെയുള്ള POLICE അവനെ തെറി വിളിക്കുന്നു, അവൻ്റെ വീട്ടിൽ ഉമ്മായിക്ക് തെറി വിളിക്കുന്നു, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ സംഭവിച്ചു. പക്ഷേ എന്തോ അവൻ്റെ കൺട്രോൾ തെറ്റിയെന്നായിരിക്കാം അവൻ ആക്രമിച്ചു. പോലീസിനെ ആക്രമിച്ചെന്ന് മാത്രമല്ല, POLICE സ്റ്റേഷൻ ആക്രമിച്ചതിൻ്റെ പേരിൽ അവനെതിരെ വീണ്ടും കേസ് അടുത്തത് ഫയൽ ചെയ്യേണ്ട അവസ്ഥയുണ്ടായി. അപ്പം നമ്മൾ അതാണ് ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. അതായത് സത്യത്തിൽ ഇങ്ങനെ ഈ രീതിയിലുള്ള പോലീസുകാരെ നിലയ്ക്ക് നിർത്തിയില്ലെങ്കിൽ നാടിന് യാതൊരു പ്രയോജനവുമില്ല.
സത്യത്തിൽ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കേരള പോലീസിൻ്റെ ഫേസ്ബുക്ക് പേജുകളൊക്കെ ഉണ്ട്. അതിനകത്തൊക്കെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും കുറച്ച് കോമഡി ഈ രംഗങ്ങളൊക്കെ ഇഴുക്കി മിക്സ് ചെയ്തിട്ട് കുറേ പോസ്റ്റുകൾ ഇങ്ങനെ ചെയ്യുന്നതാണ്. സത്യത്തിൽ ആ പോസ്റ്റിനകത്ത് ഒന്നും തന്നെ യാതൊരുവിധ ജെന്യുവലായിട്ടുള്ള ഒന്നും തന്നെ അല്ലത്. അതൊക്കെ സത്യം പറഞ്ഞാൽ ഒരു വെള്ളയടി, പോലീസിനെ വെള്ള പൂശാൻ വേണ്ടി മാത്രമായിട്ടുള്ള ഓരോ ഫേസ്ബുക്ക് പോസ്റ്റുകളാണ് അതൊക്കെ. എന്താ പറയുന്നത്, തെളിവില്ലാതെ ലോക്കപ്പ് മർദ്ദനങ്ങളും പിന്നെ ലോക്കപ്പ് മരണങ്ങളും അനാവശ്യമായിട്ട് ഉപദ്രവിക്കുന്ന വീഡിയോകളോ അങ്ങനെയുള്ള ഒന്നും തന്നെ കേരള പോലീസിൻ്റെ ആ ഫേസ്ബുക്ക് പേജിൽ നമുക്ക് കാണാനേ കഴിയില്ല. അപ്പോൾ ഈ വെറുതെ ഒരു വെള്ളപൂശലിന് വേണ്ടിയുള്ള ഫേസ്ബുക്ക് പേജുകൾ മാത്രമാണ് കേരള പോലീസിൻ്റെ നിലവിലെ ഓരോ പേജുകളെന്നാണ് നമുക്ക് അതിലൂടെയൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തു തന്നെയായാലും നല്ല ഒരു നാളേക്കായി, നല്ല ഒരു പോലീസ് സേനയ്ക്കായി നമുക്ക് കാത്തിരിക്കാമെന്ന് മാത്രമേ പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.